Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാർ സിനിമയിലുണ്ടെങ്കിലും മൂത്ത മകൾ ahaana krishna അഭിനയത്തിൽ ചുവടുറപ്പിച്ചതോടെയാണ് താരകുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചർച്ചയായി തുടങ്ങിയത്. മൂന്നനിയത്തിമാരുടെ ചേച്ചി എന്ന നിലയിൽ പക്വതയുള്ള ആളാണ് അഹാനയെന്ന് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും ഒരുപോലെ പറയുന്നു. എന്നാൽ രണ്ടാമത്തെ മകളായ ഓസി എന്ന് വിളിക്കുന്ന ദിയയാണ് ഇവരിൽ നിന്നും അല്പം വ്യത്യസ്തമായി ജീവിക്കുന്നത്. ഓസിയെക്കുറിച്ച് സഹോദരിമാരുടെ അഭിപ്രായവും ഇത് തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓസിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അനിയത്തിയുടെ വിവാഹത്തിന് മുന്നിൽ നിന്ന് ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്തത് അഹാന തന്നെയായിരുന്നു. ശരിക്കും ഒരു ചേച്ചിയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ അഹാനയുടെ പ്രവർത്തികളിൽ ഉണ്ടായിരുന്നുവെന്ന് ആളുകൾ പറയുന്നു. എന്നാൽ ദിയയോട് ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലം തനിക്കുണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ അഹാന പറഞ്ഞിട്ടുണ്ട്. സിനിമയിലെത്തിയ തുടക്കകാലത്ത് അഹാന ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരിക്കൽ അനിയത്തിയായ ദിയയെ കൊല്ലണമെന്ന് വിചാരിച്ച് താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചും ശേഷം സംഭവിച്ചത് എന്താണെന്നുമാണ് അഹാന പറയുന്നത്. ദിയയുടെ വിവാഹത്തോടനുബന്ധിച്ച് ഈ അഭിമുഖം വീണ്ടും വൈറലാവുകയാണ്. അഹാന പറയുന്നത് ഇങ്ങനെയാണ്: ഇതെന്റെ രണ്ടാമത്തെ അനിയത്തി ദിയ. ദിയയെ ഞങ്ങൾ ഓസി എന്നാണ് വിളിക്കുന്നത്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളത് ഓസിയുമായിട്ടാണ്. അവൾ ജനിച്ച് ഒരു 7-8 ദിവസമായപ്പോൾ ഈ പണ്ടാരം എങ്ങനെയെങ്കിലും ചാവട്ടെ എന്ന് കരുതി ഞാൻ തലയ്ക്കൊരു പോപ്പിക്കുട എടുത്ത് അടിച്ചു കൊടുത്തു. പക്ഷേ എന്റെ കഷ്ടകാലത്തിന് അവൾക്കൊന്നും പറ്റിയില്ല. പകരം അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഡസൻ അടി എനിക്കങ്ങ് കിട്ടി. അതിലുപരി ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അഹാന പറയുന്നു. അതേസമയം പരസ്പരം ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെ ജീവിക്കുന്ന 4 സഹോദരിമാരാണ് അഹാനയുടേത്. ഈ പ്രായത്തിലും എല്ലാവരും ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നതെന്നും അത്രത്തോളം സ്നേഹവും അടുപ്പവും തങ്ങൾക്കിടയിലുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. കൂട്ടത്തിൽ ഒരാൾ വിവാഹിതയായി മറ്റൊരു കുടുംബത്തിലേക്ക് പോയതിന്റെ വേദനയുണ്ടെന്ന് അടുത്തിടെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരപുത്രിമാർ പറഞ്ഞിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സുഹൃത്തായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. സഹോദരി അഹാന കരിയറിൽ ഫോക്കസ് ചെയ്യുന്നതിനാൽ ഉടൻ വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. ഇതാണ് ദിയ ചേച്ചിയേക്കാൾ മുൻപ് വിവാഹം കഴിക്കാനുള്ള കാരണവും.